ഹലോ, ഈ കല്യാണം കൂടാനാട്ടോ നമ്മൾ എറണാകുളത്ത് നിന്ന് വയനാട്ടിലേക്ക് പോയത്. ഈ നിൽക്കുന്നതാണ് കല്യാണ ചെക്കൻ, അതായത് എൻ്റെ ചേട്ടായി. അപ്പോൾ കല്യാണത്തലേന്ന് വീട്ടിലേക്ക് പോയാൽ അറിയാലോ, പിറ്റേന്നത്തേക്കുള്ള ഫുഡിനുള്ള പച്ചക്കറികളൊക്കെ നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെക്കും. അപ്പോൾ എല്ലാവരും കൂടി അത് കട്ടൊക്കെ ചെയ്ത് കഴിഞ്ഞ് നേരെ നമ്മൾ ഫുഡടിയിലേക്ക് പോയിട്ടുണ്ട് കേട്ടോ. ഫുഡ് ചിക്കനും നെയ്ച്ചോറായിരുന്നു നൈറ്റ്. അതൊക്കെ കഴിച്ച് പാട്ടൊക്കെ വെച്ചായിരുന്നു. അപ്പോൾ നമ്മൾ കുറച്ച് ഡാൻസൊക്കെ കളിച്ച് കുറച്ച് വൈബാക്കി. അതിനുശേഷം പിറ്റേന്ന് നമ്മൾ ചേച്ചീനെ ഒരുക്കാൻ പോകുന്നുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ കസിൻ ചേച്ചിയായിരുന്നു മേക്കപ്പ് ചെയ്യുന്നത്. അപ്പോൾ അവളുടെ കൂടെ ഞാനാട്ടോ പോയത്. അങ്ങനെ ഭംഗിയായിട്ട് അവളുടെ കല്യാണമൊക്കെ കഴിഞ്ഞു. ഇവരുടെ ലവ് മാരേജ് ആയിരുന്നു. 8 വർഷത്തെ പ്രണയമായിരുന്നു. അതാട്ടോ ഇന്ന് പൂവണിഞ്ഞത്. അതിൽ ഭയങ്കര ഹാപ്പിയായിരുന്നു. അതിനുശേഷം ഞാൻ എനിക്ക് വേണ്ടി കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. അത് കഴിഞ്ഞ് നമ്മൾ തിരിച്ചു പോവാട്ടോ. നമ്മൾ ബസ്സിലാണ് തിരിച്ചു പോകുന്നത്. പാട്ടൊക്കെ വെച്ച് നമ്മൾ അടിപൊളിയായിട്ട് എൻജോയ് ചെയ്തിട്ടോ പോയത്. പോയി കഴിഞ്ഞ് നമ്മൾ വീട്ടിലെത്തിക്കഴിഞ്ഞാൽ ഫസ്റ്റ് ചെയ്യുന്നത് ചേട്ടൻ്റെയും ചേച്ചീൻ്റെയും കാല് കഴുകിയാട്ടോ നമ്മൾ അകത്ത് കയറ്റുന്നത്. അതൊക്കെ ചെയ്ത് ചേച്ചീൻ്റെ ഐശ്വര്യമായിട്ട് വിളക്കൊക്കെ കൊടുത്ത് നമ്മൾ അകത്ത് കയറ്റിയിട്ടുണ്ട് കേട്ടോ. ഇതാട്ടോ അവർ. എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ?